ഗോതമ്പൊടി വെച്ചിട്ട് മിനിറ്റുകൾക്കുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. ഇതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പൊടി, അര കപ്പ് അരിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി, അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, കാൽ കപ്പ് തേങ്ങ ചിരകിയത്, പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ശർക്കരപ്പാനിയാണ്. നല്ല ചൂടോടുകൂടി മൂന്നച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. നല്ല ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ലൂസായിട്ടുള്ള ബാറ്ററാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ളും ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് മിക്സാക്കി എടുത്താൽ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ആക്കിയിട്ട് ഒഴിച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് വറുത്ത് കോരിയിട്ട് നമ്മുടെ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ബ്രൗൺ കളറാക്കി എടുത്തിട്ട് മാവിലേക്ക് മാറ്റാം. ഇനി നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഒരു തവി മാവ് സെൻറ്ററിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനി മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് വേവിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി പലഹാരമാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാനും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.